കത്തി മൂർച്ച കൂട്ടാൻ 2-3 ടിപ്സാണ് ഞാൻ ഈ പ്രാവശ്യം പറയണത്. ഇത് വാഴക്കൂമ്പ് അരിഞ്ഞിട്ട് കറ പിടിച്ചിരിക്കണതാണ്. ആദ്യം സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് തേച്ച് കഴുകിയെടുക്കാം. സ്ക്രബ്ബർ കൊണ്ട് കഴുകുമ്പോൾ തന്നെ ഒരുവിധം കറയൊക്കെ പോയിട്ടുണ്ടാവും. ഇനി മൂർച്ച കൂട്ടാൻ എന്തൊക്കെ ചെയ്യണമെന്ന് പറയാം. ഇതുപോലത്തെ സിമെൻറ്റിൻ്റെ ഇഷ്ടിക എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അതിൽ കുറച്ച് മണ്ണിട്ടിട്ട് കത്തി അതുമിട്ട് ഉരച്ച് ഉരച്ച് തേച്ച് എടുക്കുക. കത്തിയുടെ അരിയുന്ന വശമായിരിക്കണം ഇങ്ങനെ ഉരക്കേണ്ട വശം. മറ്റുള്ള വശത്ത് ഉരച്ചാലും ആ അഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടും. എന്നാലും ആ നന്നായിട്ട് മൂർച്ച കിട്ടാൻ വേണ്ടി ആ അരിയണ വശം മാത്രമാണ് നന്നായിട്ട് തേക്കേണ്ടത്. രണ്ട് വശവും മാറി മാറി തേച്ച് കഴിഞ്ഞാൽ ഒരുവിധം നന്നായിട്ട് മൂർച്ച കിട്ടും. അടുത്തത് ഇതുപോലത്തെ ടൈല് ഉണ്ടെങ്കിൽ, ടൈല് എല്ലാവരുടെ വീട്ടിലും അങ്ങനെ ബാക്കി വന്നതുണ്ടാവുമല്ലോ, അതിൻ്റെ ബാക്ക് വശത്തെടുത്ത് ഇങ്ങനെ ഉരസിയാലും മൂർച്ച കിട്ടും. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടേക്കണത് നന്നായിട്ട് മൂർച്ച കിട്ടണത് ഇങ്ങനെ കല്ലുമ്മിട്ട് മണ്ണിട്ട് ഉരക്കുമ്പം. പിന്നെ അടുത്ത ടിപ്പുണ്ട്, സാൻഡ് പേപ്പർ. സാൻഡ് പേപ്പറാണ് ഏറ്റവും ബെസ്റ്റ്. അതിലിട്ട് നമുക്ക് പുറത്തോട്ടൊന്നും പോകാതെ തന്നെ വീടിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു സാൻഡ് പേപ്പർ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഓരോന്ന് അരിയണ സമയത്തും ഇതുപോലെ ഇങ്ങനെ ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മൂർച്ച വെക്കും. ഏറ്റവും എളുപ്പവുമാണ്. ഇതിനധികം കാശില്ല, 10-20 രൂപയേ ഉള്ളൂ. ഇത് വെച്ച് ചെയ്യാം. മീൻ വെട്ടണ കത്രികയൊക്കെ മൂർച്ച വെക്കാൻ ഇതുപോലെയുള്ള മരുന്നിൻ്റെ സ്ട്രിപ്പ് ഇങ്ങനെ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതും നന്നായിട്ട് മൂർച്ച വെച്ച് കിട്ടും.